ആദ്യകാലത്ത് എഴുതിയതൊന്നും ഞാൻ മറ്റാരെയും കാണിക്കാതെ സ്വകാര്യമായി തന്നെ സൂക്ഷിച്ചു. നാല് ജില്ലകളിലൂടെ കടന്നു പോകുന്ന മണിമലയാറിൻ്റെ ഒരു കഥ പറയുകയാണ്. ഓരോ എഴുത്തുകളും സത്യത്തിൽ നമുക്ക് ഓരോ ആവേശമാണ്. ആ സമയത്താണെന്ന് മംഗളത്തിൽ ഒരു കോളം ചെയ്താൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. പ്രിയപ്പെട്ടവരെ, Kerala legislature international book ഫെസ്റ്റിവലിൻ്റെ മൂന്നാമത്തെ എഡീഷൻ തികച്ചും പുതിയൊരു അനുഭവമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നമ്മുടെ രണ്ട് എഡീഷനുകളും അതിൻ്റെ സംഘാടനം കൊണ്ടും പ്രകാശ പ്രസാധകന്മാരുടെ സാന്നിധ്യം കൊണ്ടും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ടും ഏറെ ശ്രദ്ധാർഹമായി. ഈ വരാൻ പോകുന്ന ഫെസ്റ്റിവലിനും എല്ലാവിധ ആശംസകളും ഞാൻ ആദ്യമായിട്ട് നേരുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറുപ്പത്തിൽ തന്നെ പുസ്തകങ്ങളുമായിട്ടുള്ള ഒരു വലിയ ആത്മബന്ധം ഞാൻ സൂക്ഷിച്ചിട്ടുള്ള ആളാണ്. വായനയിലേക്ക് എന്നെ എത്തിച്ചത് എവിടെയാണ് എന്നുള്ളത് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ ഏതോ ഒരു സന്ദർഭത്തിൽ ഒരു എൻ്റെ ജീവിതയാത്രയുടെ വളരെ തുടക്കത്തിൽ തന്നെ പുസ്തകങ്ങളെയും അക്ഷരങ്ങളെയും ഞാൻ ഒരുപാട് സ്നേഹിച്ചു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് എൻ്റെ പിതാവിൻ്റെ തന്നെ ഒരു സ്വന്തമായ ലൈബ്രറി എനിക്ക് വീട്ടിലുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ പുസ്തകങ്ങളൊക്കെ എടുത്ത് വായിക്കാൻ തുടങ്ങിയത്. പിന്നീട് നാട്ടിലെ ലൈബ്രറികളും പഠനത്തിന് പല സ്ഥലങ്ങളിലായി, Thiruvanathapuram ത്തെ യൂണിവേഴ്സിറ്റി കോളേജ് ഉൾപ്പെടെ വന്നൊരു കാലത്ത് ഇവിടുത്തെ മികച്ച അധ്യാപകരും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ലൈബ്രറികളുമൊക്കെ തന്നെ വായനയുടെ പുതിയ തലങ്ങളെ എത്തിക്കാനായിട്ട് ശ്രമിച്ചു. ഈ വായനയോടൊപ്പം തന്നെ ഞാൻ എഴുതാനുള്ള ചില ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. ആദ്യകാലത്ത് എഴുതിയതൊന്നും ഞാൻ മറ്റാരെയും കാണിക്കാതെ സ്വകാര്യമായി തന്നെ സൂക്ഷിച്ചു. കാരണം ഇതൊക്കെ പ്രസിദ്ധീകരണ യോഗ്യമാണോ എന്നെനിക്ക് തന്നെ അറിയില്ലായിരുന്നു. അതിനുള്ളൊരു ആത്മവിശ്വാസം ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യത്തിൽ ഒരു യാഥാർത്ഥ്യം. ആ കാലയളവിലാണ് ഞാൻ cinema മാസിക എന്ന പേരിൽ തന്നെയുള്ള ഏക cinema മാസിക കോട്ടയത്ത് നിന്നായിരുന്നു. അതിൽ പ്രവർത്തിച്ചിരുന്ന എൻ്റെ ഒരു സുഹൃത്തും അതോടൊപ്പം തന്നെ എൻ്റെ ഒരു അടുത്ത അഭ്യുദയകാംക്ഷിയുമായ ഒരു വ്യക്തി ശ്രീ ബാലചന്ദ്രൻ, അദ്ദേഹം ഒരിക്കൽ എൻ്റെ ഒരു കവിത ഞാൻ എഴുതിയത് അദ്ദേഹത്തെ കാണിച്ചു. അങ്ങനെ അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത്, നമുക്കിത് പബ്ലിഷ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യത്തെ കവിത അങ്ങനെ cinema മാസികയിൽ ഈ എന്താ പറയുക കറുത്ത മഷി പുരണ്ട് എൻ്റെ പേരച്ചടിച്ച് വന്നു. ഞാനന്ന് ഒരുപാട് പേരെ കൊണ്ട് നടന്ന് കാണിച്ചത് വായിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ സ്വന്തമായി ഒരു പേരച്ചടിച്ച് വരിക എന്നുള്ളത് ഒരു പക്ഷേ അന്നത്തെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു.
പിന്നീട് ഞാൻ മംഗളം ആ കാലത്ത് കോട്ടയത്തിൽ നിന്ന് ആരംഭിക്കുന്നു. മംഗളത്തിൽ ഞാൻ കുറേ കാലം കവിതകളും ഒക്കെ തന്നെ എഴുതിയൊരു കാലഘട്ടമുണ്ട്. അമ്പാട്ട് സുകുമാരൻ നായർ എന്ന് പറയുന്ന അന്നത്തെ മംഗളത്തിൻ്റെ ചീഫ് എഡിറ്റർ എന്നെ ആ കാര്യത്തിൽ സഹായിച്ചു. ഒരുപക്ഷെ അന്ന് ഞാൻ എഴുതിയ ഒരു കവിത പിന്നീട് ഒരു വിവാദമാകുകയും ചെയ്തു. അത് ഞാനൊരു എഴുതിയ കവിത ആരെ ഉദ്ദേശിച്ചാണ് എന്നുള്ള രീതിയിൽ കോളേജിൽ പഠിക്കുന്ന കാലത്താണ്. സത്യത്തിലത് അങ്ങനെയൊന്നും അല്ലായിരുന്നു. പക്ഷെ അത് വ്യാഖ്യാനിച്ച് തെറ്റിദ്ധരിച്ച ഒരു സാഹചര്യം ഉണ്ടായതൊക്കെ ഞാനതുമായി ബന്ധപ്പെട്ട് ഓർക്കുകയാണ്. അങ്ങനെയാണ് എൻ്റെ ആദ്യകാലത്ത് ഞാൻ ചില എഴുത്തുകളൊക്കെ ആരംഭിച്ചത്. പക്ഷെ പിന്നീട് കുറേ കൂടി ഞാൻ പലതും എഴുതിയെങ്കിലും അതൊന്നും തന്നെ പലതും ഞാൻ അയച്ചതൊക്കെ തന്നെ തിരികെ പ്രസിദ്ധീകരണ യോഗ്യമല്ല എന്ന് പറഞ്ഞ് മടങ്ങി വന്ന അനുഭവങ്ങളുണ്ട്. മാതൃഭൂമിയിൽ എപ്പോഴെങ്കിലും എഴുതണമെന്ന് ഞാൻ ആഗ്രഹിച്ച ഒരാളാണ്. പക്ഷേ ഇതുവരെ മാതൃഭൂമിയുടെ മാസികയിൽ എനിക്ക് എഴുതാൻ കഴിഞ്ഞില്ല. ഒരു പക്ഷേ മാതൃഭൂമിയുടെ ആ ഒരു ലെവലിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞില്ല. എങ്കിലും പിന്നീട് ഒരു ചെറിയ സുഹൃത്ത് സംഗമത്തിനിടയിൽ ഞാൻ എൻ്റെ ചില ജീവിതാനുഭവങ്ങൾ എൻ്റെ ചില പത്രപ്രവർത്തക സുഹൃത്തുക്കളുമായി പങ്കുവച്ചു. ആ സമയത്താണെന്ന് മംഗളത്തിൽ ഒരു കോളം ചെയ്താൽ എങ്ങനെയുള്ളതെന്ന് ചോദിച്ചു. കോളം ചെയ്യുക എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രമാത്രം വലിയ ധൈര്യമില്ലായിരുന്നു. കാരണം എല്ലാ ആഴ്ചയും കൊടുക്കണം, പുതിയ വിഷയങ്ങൾ വേണം. എങ്കിലും ഞാൻ പറഞ്ഞു നമുക്ക് ആദ്യം ശ്രമിക്കാം, ചിലപ്പോൾ നിന്ന് പോകും എന്ന് പറഞ്ഞെങ്കിലും ആ എഴുത്ത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആ പങ്ക്തി സാമാജികൻ സാക്ഷി എന്ന പേരിൽ അത് അതിന് പേരിട്ടതൊക്കെ അവർ തന്നെയാണ്. അങ്ങനെ സാമാജികൻ സാക്ഷിയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് ലക്കങ്ങൾ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരുപാട് ആളുകൾ എന്നെ ഫോൺ ചെയ്ത് നന്നായിട്ടുള്ളൊരു പുതിയ രീതിയിലുള്ളൊരു അപ്രോച്ചാണ്. പ്രത്യേകിച്ച് ഒരു സാമാജികൻ എന്ന നിലയിൽ സാമാജികൻ സാക്ഷിയുടെ പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു നിത്യജീവിതത്തിൽ ഒരു സാമാജികൻ എന്ന നിലയിൽ ഞാൻ നേരിട്ട് കണ്ട അനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് വേറെ ഒന്നും കൂട്ടിച്ചേർത്തൊന്നുമല്ല. ഓരോരോ അനുഭവങ്ങൾ ഓരോ വ്യക്തികളുമായിട്ടും എൻ്റെ നാടുമായി ബന്ധപ്പെട്ട് എൻ്റെ മണ്ഡലവുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങളിലൊക്കെ ഇടപെടേണ്ടി വന്നപ്പോഴൊക്കെ എനിക്കുണ്ടായ ഒരുപാട് നല്ല അനുഭവങ്ങളും ദുരനുഭവങ്ങളുമൊക്കെ ഞാൻ അതിനകത്തൂടെ വരച്ചിടാനായിട്ടാണ് ശ്രമിച്ചത്. പക്ഷെ ഒരുപാട് ആളുകൾ ഇപ്പോൾ വായിച്ചു വായിക്കുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തപ്പോൾ സത്യത്തിൽ പിന്നീട് എഴുതണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ നിരന്തരമായി ഏതാണ്ട് രണ്ട് മൂന്ന് വർഷക്കാലം ആയിട്ട് അത് ആ പങ്ക്തി കൈകാര്യം ചെയ്യുന്നുണ്ട്, ഇടയ്ക്കുള്ള ചില ഗ്യാപ്പുകൾ ഒഴിച്ചാൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ രണ്ട് പുസ്തകങ്ങൾ പുറത്തു വന്നത്. സാമാജികൻ സാക്ഷി, അത് ഇതുപോലെ തന്നെ Kerala നിയമസഭയുടെ international ബുക്ക് ഫെസ്റ്റിവൽ വെച്ചാണ് നമ്മളത് ആദ്യം റിലീസ് ചെയ്യുന്നത് ആ പുസ്തകം. അതിനുശേഷം രണ്ടാമതൊരു പുസ്തകം കൂടി പുറത്തു വന്നു. ആ പുസ്തകം പിന്നെ പുള്ളിപ്പുലികളും വള്ളിപ്പുലികളും എന്നുള്ള ഒരു പുസ്തകമായിരുന്നു. സാമാജികൻ സാക്ഷിയുടെ രണ്ടാം ഭാഗമെന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. അതും കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഫെസ്റ്റിവലിലാണ് ഇവിടെ റിലീസ് ചെയ്തത്. അങ്ങനെ ഈ ഫെസ്റ്റിവലുമായിട്ട് എനിക്ക് അങ്ങനെ വ്യക്തിപരമായൊരു ബന്ധമുണ്ട്. ഈ രണ്ട് പുസ്തകങ്ങളും ഏതാണ്ട് നന്നായിട്ട് ആളുകൾ അത് വായിക്കുകയും ഒരുപാട് പ്രോത്സാഹനം നൽകുകയും ചെയ്തു എന്ന് ഞാൻ ഓർക്കുകയാണ്. പക്ഷേ എഴുത്തത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. പ്രത്യേകിച്ച് വിഷയങ്ങൾ വളരെ കൃത്യമായി നമുക്ക് ലഭിക്കണം. സാമാജികൻ എന്ന നിലയിലുള്ള എൻ്റെ ചില പരിമിതികൾ, പല കാര്യങ്ങളും നമുക്ക് എഴുതുന്നതിനകത്ത് നമുക്ക് ചില നിയന്ത്രണങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകും. ആ നിയന്ത്രണങ്ങളുടെ രേഖയ്ക്കകത്ത്, ആ ലക്ഷ്മണരേഖയ്ക്കകത്ത് നിന്നുകൊണ്ട് വേണം എഴുതാൻ. വിഷയങ്ങളെ കണ്ടെത്തുന്ന കാര്യത്തിലുള്ള എല്ലാ ആഴ്ചയിലും വിഷയങ്ങൾ കണ്ടെത്തുന്നതിനുണ്ടാകുന്ന ബുദ്ധിമുട്ട്, വായനക്കാർക്ക് വായിച്ചാൽ രസകരമായി തോന്നേണ്ടതായ വിഷയങ്ങൾ കണ്ടെത്തണം. അത് വെറുതെ നമ്മളൊരു എഴുതുന്നതിനപ്പുറത്തേക്ക് അതിനെ രസകരമായിട്ട് അവതരിപ്പിക്കണം. മൂന്നാമത്തെ പുസ്തകം ഞാനിപ്പോൾ അത് ഇറങ്ങുകയാണ്. kerala ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് അത് പ്രസിദ്ധീകരിക്കുന്നത്. അത് നിയമസഭയുമായി ബന്ധപ്പെട്ടതാണ്. സീറോ അവർ എന്നാണ് അതിൻ്റെ പേരിട്ടിരിക്കുന്നത്. ആ പുസ്തകം കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളാണ് അതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. എന്താണ് സീറോ അവർ? ആ സീറോ നിയമസഭയുടെ സീറോ അവറിൽ സഭയിൽ വരുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അതുമായി ബന്ധപ്പെട്ട എൻ്റെ ചില കാഴ്ചപ്പാടുകളും ആ അനുഭവങ്ങളുമാണ് ആ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട കാര്യം. എങ്കിലും അത് കുറേ കൂടെ സാമ്പത്തിക ശാസ്ത്ര മേഖലയുമായി ബന്ധപ്പെട്ട ലേഖനങ്ങളെ മാത്രമായിട്ട് സെലക്ട് ചെയ്താണ് ഈ സീറോ അവർ എന്നുള്ള പേരിലുള്ള ലേഖനം. അത് അടുത്ത മാസം അത് പുറത്തിറങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ മൂന്നാമത്തെ പുസ്തകവും ഇതെല്ലാം ഇതിനൊക്കെ സഹായകരമായൊരു കാര്യം ഞാൻ പറഞ്ഞതുപോലെ നിയമസഭയും നിയമസഭയിലെ എൻ്റെ പ്രവർത്തനവും സാമാജിക നിലയിലുള്ള എൻ്റെ അനുഭവവും നിയമസഭാ ലൈബ്രറിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള വലിയൊരു പിന്തുണയുമൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെയാണ് സത്യത്തിൽ ഞാൻ എഴുത്തിൻ്റെ വഴിയിലേക്ക് പോയത്. എൻ്റെ നാലാമത്തെ പുസ്തകം ഞാൻ എൻ്റെ തയ്യാറെടുപ്പിലാണ്. നാലാമത്തെ പുസ്തകം വളരെ വ്യത്യസ്തമായ മറ്റൊരു അനുഭവമാണ്. അത് ഞാൻ ഒറ്റയ്ക്കല്ല, അത് ടൈസ് എന്ന് പറയുന്ന ട്രോപ്പിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇക്കോളജിക്കൽ സ്റ്റഡീസിൻ്റെ ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ പുന്നൻ കുര്യൻ സാറും ഞാനും കൂടിയാണ് പുസ്തകം തയ്യാറാക്കുന്നത്. അതൊരു അത് കേരളത്തിലൊരു പക്ഷേ ആദ്യമായിട്ട് ഒരു പുഴ അതിൻ്റെ കഥ പറയുകയാണ്. അതൊരു പുസ്തകത്തിൻ്റെ സങ്കല്പം അതാണ്. ആ പുസ്തകത്തിൻ്റെ ആദ്യത്തെ കുറേ ഭാഗം ടെക്നിക്കലാണ്, സാങ്കേതികമായി പുഴയുടെ മണിമലയാറെന്ന് പറയുന്ന എൻ്റെ നിയോജകമണ്ഡലത്തിൽ ഒഴുകുന്ന മൂന്ന് ജില്ലകളിലൂടെ കടന്നു പോകുന്ന, മൂന്ന് നാല് ജില്ലകൾ എന്ന് തന്നെ പറയാം, നാല് ജില്ലകളിലൂടെ കടന്നു പോകുന്ന മണിമലയാറിൻ്റെ ഒരു കഥ പറയുകയാണ്. അതിൻ്റെ എങ്ങനെയാണ് ആറ് ഉത്ഭവിച്ചതെന്നും പിന്നീട് അവിടെ നിന്ന് അതിൻ്റെ സാമൂഹിക സാങ്കേതികമായ പുഴയുടെ പ്രത്യേകതകൾ, അവിടെ ജന ജീവിക്കുന്ന ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവിടുത്തെ സാംസ്കാരിക പശ്ചാത്തലങ്ങൾ, ഇതെല്ലാം ചേർത്തുള്ളൊരു പുസ്തകമാണ്. ആ പുസ്തകം ഏതാണ്ട് അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. അങ്ങനെ നാലാമത്തെ പുസ്തകവും ഞാൻ അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആ പുസ്തകം പുറത്തിറങ്ങുകയാണ്.
ഇതുപോലെ കൂടാതെ ഞാൻ മറ്റൊരു പുസ്തകം കൂടി യഥാർത്ഥത്തിൽ എൻ്റെ ആയിട്ട് ഞാനിപ്പം അതിൻ്റെ പതുക്കെ എൻ്റെ ഒരു പ്രാഥമികമായ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അത് എൻ്റെ ഗവേഷണത്തിൻ്റെ തീസീസാണ്. കേരള സർവകലാശാലയിലെ ഞാൻ സമർപ്പിച്ച സാമ്പത്തിക ശാസ്ത്രത്തിൽ സമർപ്പിച്ച റവന്യൂ എക്സ്പെൻഡിച്ചർ പാറ്റേണും അതിൻ്റെ ഇംപ്ലിക്കേഷൻ കേരള സമ്പദ് വ്യവസ്ഥയിൽ എത്രമാത്രം അതിൻ്റെ കേരളത്തിലെ ഓരോ ബഡ്ജറ്റുകളിലും നടത്തിയിട്ടുള്ള ബഡ്ജറ്റ് അലോക്കേഷനും അതിൻ്റെ റവന്യൂയിലും അത് വരുമാനത്തിലും അതിൻ്റെ ചെലവിലുണ്ടായ വ്യത്യസ്തതകൾ എങ്ങനെയാണ് സാമ്പത്തിക മേഖലയെ സ്വാധീനിച്ചതെന്നുള്ളതായിരുന്നു എൻ്റെ ഗവേഷണ വിഷയം. ഗവേഷണ വിഷയം അതുപോലെ പുസ്തകമാക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മാത്രമല്ല രണ്ടായിരത്തി അഞ്ച് വരെയുള്ള ഡേറ്റകൾ മാത്രമേ ഞാനതിനകത്ത് ഉൾപ്പെടുത്തിയുള്ളൂ. അത് കൂടെ ഈ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ഡേറ്റ കൂടി ഉൾപ്പെടുത്തി കുറേ കൂടെ അതിനെ അപ്ഡേറ്റ് ചെയ്ത് അതൊരു സാമ്പത്തിക ശാസ്ത്ര രംഗത്തെ ഒരു മറ്റൊരു പുസ്തകം കൂടി എൻ്റെ മനസ്സിലുള്ള മറ്റൊരാശയമാണ്. കേരളത്തിലെ ഒരു പ്രത്യേകത സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പബ്ലിക് ഫിനാൻസിൽ പൊതു ധനകാര്യത്തിലുള്ള പുസ്തകങ്ങളുടെ വലിയൊരു കുറവ് യഥാർത്ഥത്തിലുണ്ട്. കുറേ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, പക്ഷേ എങ്കിലും ആ രംഗത്ത് വളരെയേറെ കുറവാണ് എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ശാസ്ത്ര വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും യഥാർത്ഥത്തിൽ വളരെ ഗൗരവമായി പഠിക്കേണ്ട ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് നമ്മളെ എല്ലാ ഡെവലപ്മെൻറ്റിനെയും സ്പർശിച്ച് കടന്നു പോകുന്നതാണ് പൊതു ധനകാര്യം എന്ന് പറയുന്നത്. ഇതുപോലുള്ള പുസ്തകോത്സവങ്ങൾ ഈ കാലഘട്ടത്തിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം പുസ്തകങ്ങളെ വായിക്കാനും പുസ്തകങ്ങളെ അടുത്തറിയാനും വളരെ വലിയ അനുഭവം, സത്യത്തിൽ വലിയ ആത്മവിശ്വാസം നമുക്കുണ്ടാകുന്നുള്ളതാണ്. ഞാൻ ഒരു കാര്യമുള്ളത്, ജീവിതത്തിൻ്റെ എന്ത് പ്രതിസന്ധിയും സമ്മർദ്ദവും ഒക്കെ വരുമ്പോൾ എൻ്റെ യാത്രക്കിടയിൽ ഞാൻ അതിൽ നിന്ന് മാറുന്നതും അല്ലെങ്കിൽ എൻ്റെ ശ്രദ്ധ മാറ്റുന്നതും ഞാൻ ഏതെങ്കിലും ഒരു പുസ്തകം വായിക്കുമ്പോഴാണ്. മാത്രമല്ല, ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് novel വളരെ ഇഷ്ടപ്പെട്ടാൽ ആ novel പലപ്പോഴും എന്നെ ദിവസങ്ങളോളം എൻ്റെ പിന്നാലെ ആ കഥാപാത്രങ്ങളിങ്ങനെ അവരെ അവരെന്നെ അലോസരപ്പെടുത്തുകയോ പ്രയാസപ്പെടുത്തുകയോ ഒക്കെ ചെയ്യാറുണ്ട് പലപ്പോഴും. ഒരുപാട് പുസ്തകങ്ങൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ വായിച്ച കെ സുരേന്ദ്രൻ്റെ താളമാണേലും ഊഞ്ഞാൽ, വിലാസിയുടെ ഊഞ്ഞാൽ ഉൾപ്പെടെ ഒരുപാട് പുസ്തകങ്ങൾ ആ കാലഘട്ടത്തിലൊക്കെ, അത് ഏത് കാലത്തെ പുസ്തകം വായിക്കുമ്പോഴും എനിക്കൊരു വലിയ ബുദ്ധിമുട്ട് തോന്നുന്നൊരു അവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടില്ല. ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ വൈകാരികതകളെ പലപ്പോഴും രൂപപ്പെടുത്തുന്നതിലും സ്വാന്തനപ്പെടുത്തുന്നതിലും കുറേ കൂടെ എന്നെ ആഴത്തിലേക്ക് സ്പർശിക്കുന്നതിലൊക്കെ തന്നെ പുസ്തക വായനയ്ക്ക് പലപ്പോഴും വലിയൊരു പങ്കുണ്ട് എന്ന് ഞാൻ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. മാത്രമല്ല, കവിത അതുപോലെ തന്നെയാണ്. കവിത ഞാൻ ഒരുപാട് കവിതകൾ കാണാതെ നിയമസഭയിലെ പ്രസംഗങ്ങളിലൊക്കെ ഞാൻ ഈ കവിത ഉപയോഗിക്കുന്നത് വളരെ നേരത്തെ വായിച്ച കവിതകൾ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നതാണ്. പെട്ടെന്ന് തോന്നുന്ന ആ സമയത്ത് ഓടി എത്തുന്നതാണ് ഈ കവിതകൾ പലതും. അപ്പോൾ അങ്ങനെ, പക്ഷേ ഇന്നൊരു സങ്കടകരമായൊരു കാര്യം, ക്യാമ്പസുകളിൽ ഞാൻ എനിക്ക് തോന്നുന്നു ഒരു എഴുപതുകളിലെയും എൺപത്തഞ്ചുകൾ വരെയുള്ള ക്യാമ്പസുകൾ ഒരു പക്ഷേ ചർച്ച ചെയ്യപ്പെട്ടിരുന്നതിലെ ഒരു വലിയ ഘടകം ഇന്നത്തെ ചർച്ചയ്ക്കപ്പുറത്തേക്ക് നമ്മുടെ എഴുത്തുകളെക്കുറിച്ചൊക്കെ തന്നെയായിരുന്നു. നമ്മളൊക്കെ ജീവിതത്തിൽ മലയാളിയായ എഴുത്തുകാരല്ല, ഇന്ത്യക്കാരായ എഴുത്തുകാരുമല്ല, അന്തർദേശീയ തലത്തിലുള്ള പ്രമുഖരായ എഴുത്തുകാരെയൊക്കെ ചർച്ച ചെയ്യപ്പെടുകയും അവരുടെ പുസ്തകങ്ങളെക്കുറിച്ചൊക്കെ തന്നെ സംവാദം നടത്തുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഒരു കൂട്ടായ്മയുടെ ഒരു പ്രധാന ഘടകമായിരുന്നു. ഇന്ന് ക്യാമ്പസുകളിൽ അത്തരം ചർച്ചകളുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒറ്റപ്പെട്ട ചർച്ചകൾ പുറത്തൊക്കെ നടക്കുന്നുണ്ടായിരിക്കും, പക്ഷേ ക്യാമ്പസുകളിൽ അത്തരം ചർച്ചകളില്ല എന്നുള്ളതും ദുഃഖകരമാണ്. വായനശാലകൾ പോലും ഇപ്പോൾ ഒരു പക്ഷേ ഒരുപാട് വായനശാലകൾ, ഗ്രന്ഥശാലകൾ യഥാർത്ഥത്തിൽ അത്തരം സാംസ്കാരിക ഇടങ്ങളായി ഇന്ന് മാറുന്നില്ല. അത് കേവലമായ ഒരു സംവിധാനം മാത്രമായിട്ട് രൂപപ്പെടുകയും ചെയ്തു. കേരളത്തിലെ എന്തുകൊണ്ട് വായന എന്നതിന് എനിക്ക് പറയാനുള്ള ഒരു ഉത്തരം, ഒരുപാട് വർഗീയതയുടെയും ജാതി സ്പർദ്ധയും വിഭാഗീയതയും ഒരുപാട് മതിലുകളും കെട്ടുന്ന ഒരു കാലഘട്ടമാണിത്. നമ്മളല്ല എന്ന് പറയുമ്പോഴും ഇതെല്ലാം ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമായി നിൽക്കുമ്പോൾ പൊതുവിടങ്ങൾ കുറഞ്ഞു വരുന്നൊരു കാലഘട്ടത്തിൽ മനുഷ്യനെ അവൻ്റെ അവൻ്റെ മാനുഷികമായ തലത്തിലേക്ക് എത്തിക്കാൻ എഴുത്തിനോളം പറ്റുന്ന മറ്റൊരു വഴിയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓരോ എഴുത്തുകളും സത്യത്തിൽ നമുക്ക് ഓരോ ആവേശമാണ്. ഓരോ എഴുത്തുകളും കണ്ടെത്തുന്നത് പുതിയ മേച്ചിൽപ്പുറങ്ങളാണ്, പുതിയ സാധ്യതകളാണ്, പുതിയ ലോകത്തെയാണ്, പുതിയ അറിവിനെയാണ്. അപ്പോൾ ആ അറിവിലൂടെ സഞ്ചരിക്കുമ്പോഴേക്ക് ഒരുപക്ഷെ നമ്മളിലുള്ള പറഞ്ഞതുപോലെ ചെറിയ വിഭാഗീയതകളും ചെറിയ മനസ്സുകളുമൊക്കെ തന്നെ നമുക്ക് നഷ്ടമായി വിശാലമായ ഒരു ലോകത്തിലേക്ക്, വിശാലമായ എന്താ പറയുന്നത് അറിവിൻ്റെ ലോകത്തിലേക്ക്, ഈ ടാഗോറിൻ്റെ ഗീതാഞ്ജലി പാടുന്നത് പോലെ എവിടെ മാനസം നിർഭയമാകുന്നു, എവിടെ നിൽക്കുന്നു ശീർഷം സമുന്നതം, എവിടെ വിജ്ഞാനം പൂർണ്ണ സ്വതന്ത്രമായി അവികലമായി വിരാജിപ്പു നിത്യവും മുക്തി തൻ്റെ ആ സ്വർഗരാജ്യത്തിലേക്ക് എൻ്റെ നാട് ഒന്ന് ഉണരണേ ദൈവമേ എന്ന് ടാഗോർ പ്രാർത്ഥിച്ചതുപോലെ വിജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും മഹത്തരമായ ആകാ ആ വലിയ ആകാശങ്ങളിലേക്ക് തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകാൻ ആഴത്തിലുള്ള വായനയും ആഴത്തിലുള്ള പഠനവും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു പക്ഷേ പുതിയ കാലഘട്ടത്തിൻ്റെ വായനയുടെ തലങ്ങൾ മാറിപ്പോയി, അല്ലെങ്കിൽ വ്യത്യസ്തമാകുന്നു. ഇപ്പോൾ ഇന്ന് ഈ റീഡിങ് ഉൾപ്പെടെയുള്ള രീതികൾ മാറുന്നു. പക്ഷേ അതോടൊപ്പം തന്നെയാണ് നമുക്കിന്ന് വായന കേൾക്കാൻ കഴിയുന്നൊരവസ്ഥ, വായനയല്ല പുസ്തകങ്ങൾ കേൾക്കാൻ കഴിയുന്നൊരവസ്ഥ. പക്ഷേ ഇവിടെയൊക്കെ ഒക്കെ ഉണ്ടെങ്കിലും ഇന്നും വായനയുടെ തലങ്ങളിൽ പുതിയ തലമുറ കുറേ കൂടെ അഭിരമിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് എന്നുള്ള കാര്യം സംശയമില്ല. ലഹരിയുടെ പിന്നാലെ പോകുന്ന ഒരു കാലഘട്ടം തിരികെ പിടിക്കാൻ വായനയെ ലഹരിയാക്കുക എന്നുള്ള കേരള നിയമസഭയുടെ ഈ പുസ്തകോത്സവത്തിൻ്റെ പ്രഖ്യാപിതമായ ലക്ഷ്യത്തിന് മാത്രമേ കഴിയൂ എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ ജൈത്രയാത്ര ഇനിയും മുമ്പോട്ട് പോകട്ടെ. അത് നമ്മുടെ പ്രതിസന്ധികളെ, കാലത്തിൻ്റെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ കാല ഈ വർത്തമാന കാലത്തിൻ്റെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ ഇത്തരം സംരംഭങ്ങൾക്ക് പ്രവർത്തനങ്ങൾക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇത് പിന്നിൽ പ്രവർത്തിക്കുന്ന കേരള നിയമസഭയുടെ മുഴുവൻ ആളുകളെ, ഈ ഈ മഹത്തരമായ ഈ മഹോത്സവത്തിൻ്റെ ഭാഗമാകുന്ന എല്ലാവരെയും വളരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. ഉത്സവങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് ശ്രവിക്കുന്ന അനുഭവങ്ങളാണ്. ഈ ഉത്സവവും അറിവിൻ്റെ പുറത്തോട്ടുള്ള ഒരു ശ്രവിക്കലായി അല്ലെങ്കിൽ അതിൻ്റെ പുറത്തോട്ടുള്ള യാത്രയായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.